സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ അത് പാലിക്കുമെങ്കിൽ, അത് ഉറപ്പാക്കുമെങ്കിൽ ഉറപ്പായും ഗൃഹത്തിൽ കടമോ ബാധ്യതയോ മൂദേവിയോ കടക്കില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അടുക്കളയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായും പാലിക്കാം. കടമുള്ള ഗൃഹങ്ങളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അടുക്കളയിൽ ഈ തെറ്റുകൾ ഉറപ്പായും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഒരു ഗൃഹത്തിന്റെ അടുക്കള എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട ഒരിടമാണ്. കേവലം ഭക്ഷണം പാചകം ചെയ്യുന്ന ഒരിടം എന്നതിലുപരിയായിട്ട് ഒരു ഗൃഹത്തിൽ വസിക്കുന്ന ആളുകളുടെ മാനസികമായ സന്തോഷം, അവരുടെ ആരോഗ്യം, അങ്ങനെ പല ഘടകങ്ങളുമായിട്ടും നമ്മുടെ ഗൃഹത്തിലെ അടുക്കളയ്ക്ക് വളരെ അടുത്ത ബന്ധമുണ്ടെന്നുള്ളതാണ്. നമ്മുടെ പൂർവികര് അടുക്കളയെ അന്നപൂർണേശ്വരിയുടെ നടയായിട്ടാണ് യഥാർത്ഥത്തിൽ സങ്കല്പിച്ചിരുന്നത്. ആ രീതിയിൽ പല ആചാരവിശ്വാസങ്ങളും അടുക്കളയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ വാസ്തുശാസ്ത്രം അനുസരിച്ചാണ് നമ്മൾ ഗൃഹം മുഴുവനായി പണി കഴിപ്പിക്കുന്നത്. അതിൽ തന്നെ അടുക്കളയ്ക്കും വാസ്തുശാസ്ത്രം അനുസരിച്ച് ചില ചിട്ടവട്ടങ്ങളിലൂടെയാണ് നമ്മൾ അടുക്കള തയ്യാറാക്കുന്നത്. അങ്ങനെയുള്ള അടുക്കളയിൽ നമ്മൾ നിത്യം വെച്ച് പെരുമാറുന്ന ചില വസ്തുക്കള് വാസ്തുപരമായി നമ്മൾ സ്ഥാനം തെറ്റിച്ച് ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ വാസ്തുപരമായ നിർദ്ദേശങ്ങൾ പാലിക്കാതെ അവ സൂക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്തരം ഗൃഹങ്ങളിലാണ് ഈ കടവും സാമ്പത്തിക ഞെരുക്കവും ബാധിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്നാൽ ഇക്കാര്യങ്ങൾ നമ്മൾ ചിട്ടയോടുകൂടി അതിനെ പരിപാലിക്കുമെങ്കിൽ ആ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ വാസമുണ്ടാകും. അവിടെ സാമ്പത്തികമായ അഭിവൃദ്ധി, തൊഴിൽ പുരോഗതി, കടത്തിൽ നിന്നുള്ള പരിപൂർണ ആശ്വാസം, മറ്റു സന്തോഷ വർത്തമാനങ്ങളൊക്കെ നിലനിൽക്കാനും ആരംഭിക്കും. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ വിറകടുപ്പല്ല ഗ്യാസ് അടുപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും വിശ്വാസ സംബന്ധമാർന്ന അടുപ്പുമായി ബന്ധപ്പെട്ട ഈ ചിട്ടവട്ടങ്ങൾ ഉറപ്പായും പാലിക്കാം. അങ്ങനെയെങ്കിൽ നിലവിൽ കടമുള്ളവരാണ് എങ്കിൽ പോലും ആ കടമൊക്കെ തന്നെ വീടുന്നതിനുള്ള സാമ്പത്തികം ക്രമേണ നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തും. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കും തൊഴിൽ ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ഒക്കെ തന്നെ ഞാൻ ഈ പറയുന്ന എന്തെങ്കിലും തെറ്റുകൾ അടുക്കളയിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനെ മാറ്റിക്കോളൂ. നിങ്ങൾക്ക് ഉടൻ തന്നെ ജീവിതത്തിൽ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകാനായിട്ട് ആരംഭിക്കും. ഒന്നാമതായിട്ട് ഈ മൺകുടം നമ്മുടെ അടുക്കളയിൽ സൂക്ഷിക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ മൺകുടം ഇല്ല എങ്കിൽ ഉറപ്പായിട്ടും അടുക്കളയിൽ ഒരു മൺകുടം വാങ്ങി സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അത് വെറുതെ സൂക്ഷിക്കാൻ പാടില്ല.
വെറുതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിന് ഐശ്വര്യത്തെ ആകർഷിക്കുവാൻ സാധിക്കുകയില്ല. മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിലൊരു മൺകുടമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലൊരു മൺകുടമുണ്ട്, എന്നിട്ട് പോലും നിങ്ങൾക്കൊരു പക്ഷേ സാമ്പത്തികമായ ഉയർച്ചയോ സമാധാനമോ സന്തോഷമോ ലഭിക്കാത്തതിന്റെ കാരണം ഈ മൺകുടം ഒരിക്കലും ഒഴിഞ്ഞിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. വേനൽക്കാലത്ത് ഉറപ്പായും ഇതിൽ നിങ്ങൾ ശുദ്ധജലം നിറച്ച് അടുക്കളയുടെ ഒരു ഭാഗത്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോ മഴക്കാലം അല്ലെങ്കിൽ ശൈത്യകാലമൊക്കെ വരുമ്പോൾ നമുക്ക് വെള്ളത്തിന് ഗൃഹത്തിൽ അത്രത്തോളം ആവശ്യം ഉണ്ടാകില്ല, കോരി സൂക്ഷിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കതിൽ ധാന്യങ്ങൾ ഇട്ട് സൂക്ഷിക്കാം എന്നുള്ളതാണ്. ഒരിക്കലും മൺകുടം നിങ്ങൾ വെറുതെ വെക്കുവാൻ പാടില്ല, അതിനെ ശൂന്യമാക്കി വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ മണ്ണ് കൊണ്ട് നിർമ്മിച്ച അല്ലെങ്കിൽ ഭൂമിയുടെ തത്വം പേറുന്ന മണ്ണ് കൊണ്ട് നിർമ്മിച്ച മൺകുടങ്ങള് ഒരു കാരണത്തെ കൊണ്ടും ശൂന്യമാക്കി വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. മൺകുടങ്ങൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ സർവ്വദേവീ ദേവന്മാരെയും ആകർഷിക്കുന്നതാണ് വാസ്തുവിൽ നിർദ്ദേശമുള്ളത്. ഇനി നിങ്ങൾക്ക് ഗൃഹത്തിൽ ഉപയോഗമില്ലാത്തൊരു മൺകുടം ഉണ്ട് എന്നിരിക്കട്ടെ. ഇപ്പൊ എല്ലാ കുടത്തിലൊന്നും നമുക്ക് വെള്ളം നിറച്ചു വെക്കേണ്ട ആവശ്യമില്ല, നമുക്കത് ചിലപ്പോൾ കഴിയുകയുമില്ല. ഒരുപാട് മൺകുടങ്ങളുണ്ടാകാം, മൺപാത്രങ്ങളുണ്ടാകാം. ഇത് ഒഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായും അതിനെ നിങ്ങൾ കമിഴ്ത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അക്കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ മൺപാത്രങ്ങൾ നമ്മൾ ഇങ്ങനെ ഉചിതമായ രീതിയിൽ സൂക്ഷിക്കുന്നത് കൂടുതൽ ഐശ്വര്യപ്രദമാണ്. മൺപാത്രങ്ങൾ ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ വേണ്ടതാണ്. ഇങ്ങനെ ശൂന്യമാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ അതിന് ആ ഒരു സമ്പത്തിനെ ആകർഷിക്കാനുള്ള ആ ഒരു കഴിവ് ലഭിക്കുകയില്ല എന്നാണ് പറയുക. അപ്പോൾ അതിനെ ശൂന്യമാക്കാണ്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ അതിനെ സൂക്ഷിക്കുക. രണ്ടാമതായിട്ട്, അടുക്കളയിൽ ഒരു കാരണത്തെ കൊണ്ടും പൊട്ടിയതോ ചളുങ്ങിയതോ ഒന്നുമായിട്ടുള്ള പാത്രങ്ങള്, അങ്ങനെയുള്ള അടുക്കള ഉപകരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ നിങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ചില ഭംഗിയുള്ള പാത്രങ്ങളോ ഗ്ലാസ്സുകളോ, അപ്പൊ അതിന്റെ പിടിയൊക്കെ പൊട്ടിപ്പോയിട്ട് വീട്ടമ്മമാരെ എടുത്ത് സൂക്ഷിച്ചു വെക്കാറുണ്ട് അതിന്റെ ഭംഗി കണ്ട്. ചില പ്ലേറ്റുകളൊക്കെ പൊട്ടിപ്പോയാലും അതിനൊരു കാഴ്ച ഭംഗിക്ക് വേണ്ടിയിട്ട് സൂക്ഷിക്കാറുണ്ട്. ഒരു കാരണത്തെ കൊണ്ടും ഇത്തരത്തിൽ പൊട്ടിയതോ ചളുങ്ങിയതോ ആയിട്ടുള്ള പാത്രങ്ങൾ നമ്മുടെ അടുക്കളയിൽ സൂക്ഷിക്കാനേ പാടില്ല. ഇത് സാമ്പത്തികമായിട്ട് വലിയ ദോഷത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്മാനിക്കും. കാരണം ഇത്തരം പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ ഗ്ലാസ്സുകൾ, ചളുങ്ങിയ പാത്രങ്ങൾ, ഇതൊക്കെ തന്നെ വലിയ രീതിയിൽ നെഗറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളാണ്. മൂദേവിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് നിർബന്ധിച്ച് കൊണ്ടുവരുന്നതിന് സഹായിക്കുന്ന വസ്തുക്കളാണ്. സാമ്പത്തികമായി വലിയ അധപ്പതനം തന്നെ സംഭവിക്കും. അതുകൊണ്ട് അത്തരം വസ്തുക്കൾ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിലേക്ക് സന്ദർശനം ചെയ്യുള്ളൂ. മഹാലക്ഷ്മി സന്ദർശനം ചെയ്താൽ മാത്രമേ സമ്പത്ത് നമ്മുടെ അരികിലേക്ക് വരികയുള്ളൂ. അടുത്തതായിട്ട് അടുക്കളയിൽ സൂക്ഷിക്കാനേ പാടില്ലാത്ത വസ്തു എന്ന് പറയുന്നത്, 6 മാസത്തിൽ കൂടുതലായിട്ട് നിങ്ങളൊരു വസ്തു ഉപയോഗിക്കുന്നില്ല, അങ്ങനെയെങ്കിൽ അങ്ങനെയുള്ള വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള വസ്തുക്കൾ വാങ്ങി കൂട്ടിവെക്കേണ്ട ഒരിടമല്ല നമ്മുടെ ഗൃഹം അല്ലെങ്കിൽ അടുക്കള എന്ന് പറയുന്നത്. നമുക്ക് അത്യധികം ആവശ്യമുള്ള വസ്തുക്കൾ മാത്രമേ നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കുവാൻ പാടുള്ളൂ. അതിൽ തന്നെയും 6 മാസത്തിൽ കൂടുതലായിട്ട് നമ്മളൊരു വസ്തു, അതിപ്പോ ഒരു ഭക്ഷ്യവസ്തു ആണെങ്കിൽ പോലും അത് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അർഹരായ ഒരു വ്യക്തിക്ക് നിങ്ങൾ ദാനം ചെയ്യേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കുക. ഇങ്ങനെ പഴകിയ പാത്രങ്ങളായിക്കോട്ടെ, പഴകിയ കത്തി ആയിക്കോട്ടെ, പഴകിയ ഭക്ഷണങ്ങളായിക്കോട്ടെ, എന്ത് വസ്തുവായിരുന്നാലും ഈ 6 മാസത്തിൽ കൂടുതലൊന്നും നിങ്ങളത് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് നിങ്ങളതിനെ ഒഴിവാക്കുക, അല്ലെങ്കിൽ അർഹരായവർക്ക്, അത് ഉപയോഗപ്പെടുന്നവർക്ക് നിങ്ങളതിനെ ദാനം ചെയ്യുക. അത് ഐശ്വര്യപ്രദമാണ്. കാരണം ഇങ്ങനെയുള്ള വസ്തുക്കൾ കുറേ നാളൊരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ അത് നെഗറ്റീവ് എനർജിയെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ അത് ലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠത്തിയായ ജ്യേഷ്ഠ ഭഗവതിയെ അതല്ലെങ്കിൽ മൂദേവിയെ ആകർഷിക്കുകയും ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹം പടിയിറങ്ങി പോവുകയും ചെയ്യും. അതുകൊണ്ട് അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിലെ അരി, ഉപ്പ് ഈ വസ്തുക്കൾ പരിപൂർണമായി തീരുന്നത് വരെ നിങ്ങൾ കാത്തു നിൽക്കാതെ അത് ഏകദേശം ഒരു മുക്കാൽ ഭാഗം കഴിയുന്നതോട് കൂടിയിട്ട് ഉടനെ തന്നെ വാങ്ങിയതിനെ അതിനെ സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ്. ഉപ്പ് മഹാലക്ഷ്മിയാണ്, ധാന്യങ്ങൾ മുഴുവൻ മഹാലക്ഷ്മിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിലെ സുഗന്ധ വ്യഞ്ജനങ്ങൾ, ഇപ്പോൾ മഞ്ഞള്, ഗ്രാമ്പു, ഏലക്ക ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ തീർന്നു പോകാൻ പാടില്ല. നമുക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഈ വസ്തുക്കൾ നമ്മൾ കൃത്യമായി വാങ്ങി സൂക്ഷിക്കാം. 6 മാസത്തിനുള്ളിൽ അത് നമ്മൾ എങ്ങനെയും ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ മഹാലക്ഷ്മിക്ക് പ്രിയമാർന്ന വസ്തുക്കളാണ്. പിന്നെ എല്ലാ ഗൃഹത്തിലും നമ്മുടെ അച്ചാറ് വിഭാഗത്തിൽ വരുന്ന അല്ലെങ്കിൽ ഉപ്പിലിട്ട വസ്തുക്കളൊക്കെ വെക്കുന്നതും നിങ്ങളത് ഉപയോഗിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. കാരണം കുബേരന്, സമ്പത്തിന്റെ ദേവനാണ് കുബേരൻ. കുബേരന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വസ്തു എന്ന് പറയുന്നത് നമ്മുടെ ഈ ഉപ്പിലിട്ട വസ്തുക്കളാണെന്നുള്ളതാണ്. അപ്പൊ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യത്തെ കൊണ്ടുവരുന്ന ഒന്നാണ്. അപ്പൊ ഞാനത് ഇതിനിടയിൽ കൂടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ ഇങ്ങനെ നമ്മൾ വെക്കുന്ന വസ്തുക്കൾ പഴകി അതിനെ ഒരു 6 മാസത്തിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കാതെ എങ്ങനെ വെച്ചിട്ട് നെഗറ്റീവ് എനർജി ഉണ്ടാക്കിയിട്ട് സമ്പത്തിനെ ചോർത്തി വിടുന്ന ഒരു രീതിയിലേക്ക് പോകാതെ നമ്മൾ കൃത്യമായിട്ട് അതിനെ ഉപയോഗിക്കുക കൂടി ചെയ്യുക. ഇനി അടുപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ അടുക്കളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ശരിക്കും അതിനെ ആ ഒരു ലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ടാണ് കണക്കാക്കുന്നത്. അഗ്നി കൂട്ടി ജ്വലിപ്പിക്കുന്ന ആ ഒരു അടുപ്പ്, അതിനോട് ചേർന്ന്, അതിനോട് തൊട്ട് ചേർന്നിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ഉണക്കമീൻ സൂക്ഷിക്കരുത്. അതിൽ പാകം ചെയ്യുന്നു എന്നുള്ളതല്ല, അത് സൂക്ഷിക്കാൻ പാടില്ല. നിരന്തരം നമ്മൾ സൂക്ഷിക്കാൻ പാടില്ല. അഗ്നിയിൽ അതിനെ പാകം ചെയ്യുന്നതിൽ അശുദ്ധിയൊന്നുമില്ല. കാരണം നമ്മൾ അഗ്നി എന്ന് പറയുന്നത് അശുദ്ധി ബാധിക്കാത്ത അല്ലെങ്കിൽ എന്തിനേയും ശുദ്ധീകരിക്കുന്ന ഒന്നാണ്. അങ്ങനെ അല്ലാണ്ട് നമ്മളിപ്പോൾ നിരന്തരം അതവിടെ സൂക്ഷിക്കാൻ പാടില്ല. അടുപ്പിനോട് ചേർന്നിട്ട് ഒരു ടിന്നിലോ മറ്റോ ഉണക്കമീൻ അങ്ങനെയൊക്കെയുള്ള നോൺ വെജ് ആയിട്ടുള്ള കാര്യങ്ങൾ അടുപ്പിനോട് ചേർന്നിട്ട് നിങ്ങൾ ദീർഘകാലം സൂക്ഷിക്കാൻ പാടില്ല. അത് അടുപ്പിൽ നിന്നിട്ട് മാറ്റി, അല്ലെങ്കിൽ അടുപ്പുമായി ഒരു സമ്പർക്കമില്ലാത്ത മറ്റ് അടുക്കളയുടെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളുണ്ടാകുമല്ലോ, അവിടേക്ക് നിങ്ങൾ അതിനെ മാറ്റി സൂക്ഷിക്കുക. അതുപോലെ തന്നെ കറുത്ത ഉഴുന്ന് അടുപ്പിനോട് ചേർന്നിട്ട് സൂക്ഷിക്കരുത്. ശനിക്ക് വളരെ പ്രീതിജനകമായിട്ടുള്ള വസ്തുവാണ് കറുത്ത ഉഴുന്ന് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കറുത്ത എള്ള്, പിന്നെ ഇരുമ്പ് ആയുധങ്ങൾ, ഇതൊന്നും അടുപ്പിനോട് ചേർന്നിട്ട് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇപ്പോൾ ഒരു പപ്പടം കുത്തിയാണെങ്കിൽ പോലും അതും ഒരു ആയുധമാണ്. ചില ഗൃഹങ്ങളിൽ ഗ്യാസ് അടുപ്പിന് പുറത്ത് ഈ പപ്പടം കുത്തിയൊക്കെ വെക്കുന്നത് കാണാൻ സാധിക്കും. ഒരു കാരണവശാലും വെക്കാതിരിക്കുക. അതുപോലെ ഒരു കാര്യം കൂടി, നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ ഒരു കാരണത്തെ കൊണ്ടും ശനിക്ക് വളരെ പ്രീതിജനകമായിട്ടുള്ള വസ്തുവാണ് ഈ എള്ള്, എള്ളെണ്ണ എന്നൊക്കെ പറയുന്നത്. അത് നമ്മൾ അടുപ്പിനോട് ചേർന്ന് വെക്കുമ്പോൾ അത് ലക്ഷ്മി ദേവി അവിടെ കുടിയിരിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളതും വെക്കാതിരിക്കുക. അപ്പോൾ ഈ ലളിതമായ ചിട്ടകൾ അടുക്കളയിൽ കൃത്യമായും പാലിക്കാം. കടവും ബാധ്യതയുമുള്ള ഗൃഹങ്ങളിൽ തൊഴിൽ തടസ്സവും അഭിവൃദ്ധിയില്ലായ്മയും ഒക്കെ അനുഭവിക്കുന്ന, കൊടിയ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒക്കെ ഗൃഹങ്ങളിൽ അടുക്കളയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അടുപ്പിരിക്കുന്ന ഭാഗത്ത് ഇതിലേതെങ്കിലും ഒരു തെറ്റ് അവർ ചെയ്യുന്നുണ്ടാകും. കടവും കഷ്ടപ്പാടും ഏറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് പരിശോധിച്ചോളൂ. നിങ്ങളിതിനെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഉറപ്പായിട്ടും സാമ്പത്തിക അഭിവൃദ്ധിയും ഉന്നതിയും ഉണ്ടാകും. അപ്പോൾ ലക്ഷ്മി ദേവിയെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് പടി കടത്താൻ സഹായിക്കുന്ന ഇത്തരം മോശപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എങ്കിൽ അതിനൊക്കെ ഒന്ന് പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.